ഇനി മറ്റൊരു അപകടത്തിന്റെ വാർത്ത വരുന്നു. വാഗമണ്ണിലെ ചാർജിംഗ് സ്റ്റേഷനിലേക്ക് കാർ ഇടിച്ചു കയറി 4 വയസ്സുകാരൻ മരിച്ചു. വഴിക്കടവിലെ ചാർജിംഗ് സ്റ്റേഷനിലായിരുന്നു ഈ അപകടം ഉണ്ടായത്. നേമം സ്വദേശി ആര്യ മോഹന്റെ മകൻ അയാനാണ് മരിച്ചത്. കൊച്ചിയിൽ നിന്ന് റാഫി കരീം ടെലിഫോണിൽ ചേരുകയാണ്. റാഫി, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
SKN, Vagamon വഴിക്കടവിലെ ചാർജിംഗ് സ്റ്റേഷനിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ ചാർജിംഗ് സ്റ്റേഷനിൽ തന്റെ വാഹനം ചാർജിങ്ങിനിട്ടതിനു ശേഷം ആര്യയും 4 വയസ്സുകാരനായ അയാൻ മകനും രണ്ടുപേരും കസേരയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മറ്റൊരു വാഹനം ഈ ചാർജിംഗ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കസേരയിൽ ഇരുന്ന ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചാണ് വാഹനം മുന്നോട്ട് നീങ്ങിയത്. ഈ അപകടത്തിലാണ് 4 വയസ്സുകാരനായ അയാന് ജീവൻ നഷ്ടമായത്. ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയായിരുന്നു ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ അധ്യാപികയാണ് അയാന്റെ അമ്മ ആര്യ. ഈ അപകടത്തിൽ ആര്യ മോഹനനും കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ആര്യ മോഹൻ ഇപ്പോൾ പാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഓക്കെ, ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.